ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ ഉണ്ണിമേരി എങ്ങനെ വൃത്തിയാക്കിയെടുക്കാമെന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ നാല് ഉണ്ണിമേരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ ഉണ്ണിമേരിയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വൃത്തിയാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിതിനു മുമ്പ് വേറെയും മീനൊക്കെ വൃത്തിയാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കയറി കണ്ട് നോക്കണേ. അപ്പം നമുക്ക് ഉണ്ണിമേരി വൃത്തിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചട്ടിയിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് വെട്ടി ആ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഉണ്ണിമേരിയുടെ ചെകിള ഭാഗം രണ്ട് സൈഡിൽ നിന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാവേ. അതിന് ശേഷം ഇളക്കിയതിന് ശേഷം ഒരു ഭാഗം കത്രിക വെച്ച് കട്ട് ചെയ്ത് മാറ്റാം. അതിൽ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചെകിള നമുക്ക് ചെകിളപ്പൂവ് അതെല്ലാം ഇളക്കി മാറ്റാം. പിന്നെ രണ്ട് കണ്ണെടുത്ത് മാറ്റാം. ഫ്രഷ് ആയിട്ടുള്ള മീനാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും മാംസം പോകില്ല. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പോൾ കണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ചിറകൽ പോലെയുള്ള ഭാഗം രണ്ട് സൈഡിലും ചിറകൽ പോലെയുണ്ട്. അത് രണ്ടും നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്ത് കളയാം. പിന്നെ വയറ് ഭാഗത്തും ഒരു ചിറകൽ പോലെയുണ്ട്, അതും കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്കതിൻ്റെ തല പിച്ചാത്തി വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉണ്ണിമേരിയൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. ആ ചിറകലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമ്മുടെ ജോലി കഴിയും. അപ്പം ഞാൻ തലയൊക്കെ കട്ട് ചെയ്യുകയാണ്. തലയൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വയറ് ഭാഗം ഞാനൊന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തലയിലുള്ള തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. അത് നടുക്കൂന്നൊന്ന് ചെത്തിയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ആ തൊലിയൊക്കെ ഒന്ന് ഉരിഞ്ഞ് കളയാം. തലയുടെ രണ്ട് സൈഡിലെയും തൊലിയൊക്കെ ഇളക്കി മാറ്റാം. അതിന് ശേഷം തലയുടെ അകത്തൊക്കെയുള്ള അഴുക്കൊക്കെ ഉണ്ട്, അതെല്ലാം കൈ കൊണ്ട് തന്നെ എടുത്ത് കളയാം. അപ്പം വളരെ പെട്ടെന്നുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള മീനായതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് നമുക്ക് തൊലിയൊക്കെ ഉരിഞ്ഞ് കളയാൻ പറ്റുന്നത്. മീൻ ഫ്രഷ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉരിയുന്ന സമയത്ത് ആ തൊലിയെ മാംസമൊക്കെ പോകും, ഭയങ്കര പാടാണ് അന്നേരം തൊലിയൊക്കെ ഉരിഞ്ഞ് കളയാൻ. ഇത് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ ഉരിഞ്ഞ് മാറ്റുന്നുണ്ട്. അതിന് ശേഷം അതിനകത്തെ അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഉപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാണെങ്കിൽ വള്ളക്കാരുടെ മീനാണ്. വള്ളക്കാരുടെ മീനാകുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള മീനെടുക്കും. നമ്മൾ മേടിക്കുന്നിടത്ത് ആൾ വള്ളക്കാരുടെ മീൻ മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള മീനൊക്കെ കിട്ടാറുണ്ട്. എപ്പോഴും ഒന്നുമില്ല, ഇതുവഴി വരുന്നവരൊക്കെ കൊണ്ടുവരുന്ന മീനൊന്നും ഫ്രഷൊന്നുമല്ല. അപ്പം തലയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി ആ മീനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഞങ്ങൾ മീൻ മേടിക്കുന്നിടത്ത് മീൻ വെട്ടിത്തരും, ക്ലീൻ ചെയ്ത് തരും. ഞാൻ വെട്ടി മേടിക്കാറില്ല. ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ വെട്ടി മേടിക്കും. ഇന്ന് ഞാൻ വെട്ടി മേടിച്ചിട്ടില്ല. അപ്പം ഇനി ഞാൻ മീൻ വൃത്തിയാക്കുവാണ്. അപ്പം കത്രിക വെച്ചിട്ട് അതിൻ്റെ വയറ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കള കളയാം. വയറിൻ്റെ അവിടുന്ന് നമുക്ക് തലയുടെ ഭാഗത്തു നിന്ന് വാലിൻ്റെ അവിടോട്ട് കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഭാഗം കത്രിക കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഞാൻ പിച്ചാത്തി കൊണ്ടൊന്ന് ചെത്തിക്കളയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലെ ചിറകിലും ഞാൻ വാലിൻ്റെ അവിടെ നിന്ന് തലയുടെ ഭാഗത്തേക്ക് പിച്ചാത്തി കൊണ്ട് ചെറുതായിട്ടിങ്ങനെ ചെത്തി കൊടുക്കുകയാണ്. താഴേക്ക് ചെത്തി കൊടുത്തതിന് ശേഷം നമുക്കിനി തൊലി ഉരിഞ്ഞെടുക്കാം. എൻ്റെ പിച്ചാത്തിക്ക് ഇച്ചിരി മൂർച്ച കുറവായതുകൊണ്ടാണ് ചെത്താനൊരു താമസമേ. ഒരുപാട് മൂർച്ചയായി എനിക്ക് പേടിയാണ് പിച്ചാത്തി കൈമുറി. അതുകൊണ്ട് ഞാൻ കല്ലിലൊന്നിട്ട് തേച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പിച്ചാത്തിക്ക് മൂർച്ച കുറവ്. അതിന് ശേഷം ഇനിയും തലയുടെ ഭാഗത്ത് നിന്ന് തൊലിയിൽ തൊലിയും മാംസവും കൂടെ പതിയെ പിച്ചാത്തി വെച്ചിട്ടൊന്ന് ഇങ്ങനെ വിട്ട് വിട്ട് മാറ്റുക. അതിന് ശേഷം താഴോട്ട് ഉരിച്ചു കൊടുക്കുക. അത് ഫ്രഷ് ആയതുകൊണ്ടാണ് ഇങ്ങനൊന്നും തൊലിയിലൊന്നും പോകുന്നത്. ഞാൻ ഇളക്കിയപ്പോൾ ചെറുതായിട്ട് അവിടെ നിന്ന് പോയി, ഇളക്കിയത് ശരിയായില്ല, അതാണ്. അതുപോലെ അപ്പുറത്തെ സൈഡിലെയും തൊലിയൊന്ന് നമുക്ക് പിച്ചാത്തിയും കൊണ്ട് മാംസവും തൊലിയുമായിട്ട് വിടിയിച്ച് മാറ്റാം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഉരിഞ്ഞെടുക്കാമെങ്കിൽ പെട്ടെന്നിങ്ങ് പോരും. അതിന് ശേഷം അതിൻ്റെ വാലൊന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈസി ആയിട്ട് നമ്മൾ ആ ഒരു മീനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി മീനുകളും വൃത്തിയാക്കിയെടുക്കാം. അത് ഇത് വെട്ടി നമുക്ക് ഉപ്പിലോട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ബാക്കി മീനുകളും കൂടി വൃത്തിയാക്കിയതിന് ശേഷം കാണാം. ഈ ഉണ്ണിമേരിയാണെങ്കിൽ ഫ്രൈ ചെയ്യാൻ നല്ലതാണ്, അടിപൊളി മീനാണ്. ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് കുറച്ച് കറി വെക്കത്തുള്ളൂ, രണ്ടെണ്ണം എടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തലയും കൂടി ഇട്ടങ്ങ് ഫ്രൈ ചെയ്യും, മസാലയൊക്കെ പുരട്ടി. അങ്ങനെ എല്ലാ മീനുകളും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ മീനും വെട്ടി നമ്മൾ ഉപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ മാംസം പോകാതെ എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മീനെല്ലാം ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉപ്പിനകത്തിട്ട് ഒലച്ച് കഴുകിയെടുക്കാം. നമ്മൾ തൊലിയൊന്നും പൊളിക്കാത്ത മീനാകുമ്പോൾ ചെതുമ്പിയതിന് ശേഷം ഉപ്പിലിട്ട് തേച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇത് തേക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് പൊടിയിട്ട് നന്നായിട്ട് ഒലച്ച് തേച്ച് കഴുകിയെടുക്കാം. അതിനകത്തൊക്കെ അഴുക്കുണ്ടല്ലോ, അത് കൈ കൊണ്ട് തന്നെ ഒന്ന് ഉരച്ചൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി മൂന്നാ കുറേ പ്രാവശ്യം കഴുകി, മൂന്നാല് പ്രാവശ്യമൊന്നുമല്ല, കുറേ പ്രാവശ്യം കഴുകി നല്ല ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ കൈ കൊണ്ട് തന്നെ കഴുകുമ്പോഴത്തേക്ക് അതിനകത്ത് അഴുക്കൊക്കെ പോകും. പിന്നെ പോകാത്തത് നമുക്ക് പിച്ചാത്തി കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ ഉപ്പിനകത്ത് ഉപ്പ് വെള്ളത്തിൽ തന്നെ ഇട്ട് അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കുറേ പ്രാവശ്യം നമുക്കൊന്ന് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മീനുകളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഉണ്ണിമേരി വൃത്തിയാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നാണെങ്കിൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എൻ്റെ ഉണ്ണിമേരി എല്ലാം ഇവിടെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യുകയോ കറി വെക്കുകയോ എന്തുവാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഒട്ടും മാംസം പോകാതെ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.